പബ്ലിക് പ്ലാറ്റ്ഫോമിലാണ് ഇത് നടന്നത്. ആളുകൾ രഹസ്യമായിട്ടല്ല, ആളുകളുടെ എല്ലാം മുമ്പിൽ വെച്ചാണ് ഇത്
സാർ സംസാരിക്കും.
സാർ, അത് പറയുമ്പോൾ അത് നേരിട്ട് അഫക്ട് ചെയ്യുന്നത് ചാലയിലെ തൊഴിലാളികളെയാണ്.
നടക്കുന്നത്. താഴെ തൊഴിലാളികളെ പറ്റി അല്ല പറഞ്ഞത്, അങ്ങനെയല്ല.
പക്ഷെ സാർ, അങ്ങനെ സാർ പറയുമ്പോൾ അവരെയല്ലേ ആക്ഷേപം.
സാറിന്റെ ആരോപണങ്ങളൊക്കെ ഒരു പ്രത്യേക വിഭാഗത്തിനെതിരെയാണ്.
എടാ ശാലിനി, മൈക്ക്.
വിവാദിക്കണമെങ്കിൽ വിവാദിച്ചോളൂ. Thank you.
Sir, ഒരു കാര്യം കൂടി, ഈ പാർശ്വവൽകൃത സമൂഹത്തിലുള്ള വിഭാഗത്തിലുള്ളവർക്ക് സിനിമ ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ ഇങ്ങനെ അവസരം സർക്കാർ ഒരുക്കിയത്.
സാർ, അമൃത മൈക്ക്, അമൃത മൈക്ക് പൊട്ട് ഫ്രീക്വൻസി ആണെന്ന് ഇല്ലല്ലോ.
അപ്പൊ അവർക്ക് വേണ്ടി പ്രത്യേക നിബന്ധനകളും കടമ്പകളും വെക്കണമെന്നാണ് സാർ പറഞ്ഞത്. അപ്പൊ അത് കൂടുതൽ സ്വീകാര്യമാകുമെന്നുള്ളതാണ് ഒരു അതാവില്ല.
കടമ്പയല്ല. നിങ്ങളിപ്പോ വന്നതല്ലേ ഉള്ളൂ. ഞാൻ ഇനി ആവർത്തിക്കണം ഇതല്ല. നിങ്ങളിപ്പോ വന്നതല്ലേ ഉള്ളൂ. ഇത്രയും പേര് കേട്ട് നിൽക്കുകയാണ്. ഞാൻ ആവർത്തിച്ചു മതി.
സാർ, ഈ 1.5 കോടി രൂപയ്ക്കൊക്കെ ഈ കാലത്തൊരു സിനിമ പ്രായോഗികമാണ്.
സാർ, രാവിലെ ഞങ്ങൾ വന്നിരുന്നു പ്രതികരണം എടുക്കാൻ സാർ. അപ്പൊ സാർ പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞു.
1.5 കോടി രൂപയ്ക്കൊക്കെ ഒരു സിനിമ ഇപ്പോൾ നടക്കും, ചെയ്യാൻ പറ്റുമോ സാർ? അത് 50 ലക്ഷമാക്കി ചുരുക്കാനാണ് പറഞ്ഞത്.
10ഉം 15ഉം ലക്ഷത്തിലാണ് ഇപ്പൊ ചെറുപ്പക്കാർ പടം എടുക്കുന്നത്. നിങ്ങൾക്കത് അറിഞ്ഞുകൂടെ?
അല്ല, എല്ലാ സിനിമയും നമുക്ക് ആ തരത്തിലേക്ക് എടുക്കാൻ പറ്റും.
നിങ്ങൾ അല്ല, അങ്ങനെ പിന്നെ ബന്ധപ്പെട്ട് സിനിമ, പ്രയാസപ്പെട്ട് സിനിമ എടുക്കുന്നവർ 10ഉം 15 20 മാക്സിമം 20 ലക്ഷം വരെ പോകും.
mathrubhumi മൈക്ക് താത്തിരിക്കുന്നു.
നമ്മളിപ്പോ ഈ പിന്നോക്ക വിഭാഗക്കാരുടെ കാര്യം പറയുമ്പോൾ അവരൊരു
50 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ it's a lot of money. ഞാൻ ഫിലിം മേക്കറാണ്. ഞാൻ ചുമ്മാ ഒരു അഭിപ്രായം പറയുന്നതല്ല. എനിക്കറിയാവുന്ന നിങ്ങൾക്ക് ആർക്കും സിനിമയെ പറ്റി അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഞാൻ പറയാ, അത് മനസ്സിലാക്കണം. അല്ല, ഞാൻ ചുമ്മാ ഒരു വിടുവ പറയുകയല്ല.
സാറേ,
കാരണം സിനിമയുടെ ഒരു മെത്തേഡ് ഓഫ് ഫിലിം മേക്കിംഗ് മാറി. ഇപ്പോഴ് പണ്ട് പ്രോസസ്സിംഗ് ഉണ്ടായി, ഇപ്പൊ പ്രോസസ്സിംഗ് ഒന്നുമില്ല. നമ്മളൊരു ക്യാമറ ഇതേ ഇരിക്കുന്ന സെൽഫോണിൽ എനിക്ക് സിനിമ എടുക്കാം. അങ്ങനെയുള്ള ഒരു അവസ്ഥയിലാണ് ഇന്നത്തെ കാലത്ത്. അതിന് 1.5 കോടി രൂപ എന്ന് പറഞ്ഞാൽ ആവശ്യമില്ല. ജെനുവിനായിട്ട് പണം എടുക്കണമെന്നുള്ളവർക്ക് അത്രയും പണം ആവശ്യമില്ല. അതിന് അല്ലെങ്കിൽ സൂപ്പർ താരങ്ങളെയൊക്കെ പോയി കൊണ്ടുവിളിച്ച് അവരെ കൊണ്ട് അഭിനയിപ്പിക്കുകയാണെങ്കിൽ വേണം. പക്ഷെ കൊമേഴ്ഷ്യൽ ഫിലിം എടുക്കാനല്ല ഈ പബ്ലിക് ഫണ്ട്സ് ഉപയോഗിക്കേണ്ടത്.
ഇതിൽ വേറെ
കൊമേഴ്ഷ്യൽ സിനിമ എടുക്കാനല്ല. Commercial cinema has its own way of making. അത് ഗവൺമെന്റിന്റെ സഹായവും പിന്നെ പിന്തുണയൊന്നും അതിന് ആവശ്യമില്ല.
അത് ആവിഷ്കാരമല്ലേ സാർ? അത് ആവിഷ്കാരത്തിന്റെ ഭാഗമല്ലേ? കൊമേഴ്ഷ്യൽ ആകണമോ സാർ, ആർട്ട് ആകണമോ എന്നൊക്കെ ഉള്ളത്.
അത് സ്വന്തമായിട്ട് തീരുമാനിച്ചോളൂ. പക്ഷെ അതിന് ഇത്ര ഗവൺമെന്റിന്റെ പബ്ലിക് ഫണ്ട്സ് ഉപയോഗിച്ച് ചെയ്യുമ്പോൾ അതിന് റെസ്ട്രിക്ഷൻസ് ഉണ്ട്.
സാർ, സാർ, ഒരു കാര്യം, ഈ SC ST
കാരണം പൊതുഗുണത്തിനെ അത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് ഈ പണം ആവശ്യമുള്ളതാണ്. ഈ സിനിമ മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾക്ക് നമ്മുടെ സമൂഹത്തിലെ പല കാല കിടക്കാട് പോലും ഇല്ലാത്ത മനുഷ്യർക്ക്, വീട് പോലും ഇല്ലാതെ വഴി കഴിയുന്നവരൊക്കെ ഉണ്ട് നമ്മുടെ നാട്ടിൽ.
സാർ,
അവരൊക്കെ ഉള്ള സമയത്ത് നമ്മൾ കൊണ്ട് ലാവിഷായിട്ട് ജീവിക്കുന്നത് വളരെ തെറ്റാണ്.
അല്ല,
ഈ സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് സിനിമ നിർമ്മിക്കുന്ന എല്ലാവർക്കും ട്രെയിനിങ് കൊടുക്കണമെന്ന് ആണോ സാറിന്റെ അഭിപ്രായം, അതോ ഈ SC ST വനിതകൾക്ക് മാത്രം? അതാണ് ഒരു ക്ലാരിറ്റിയുടെ പ്രശ്നം.
ഈ ഫണ്ടിങ് ഉപയോഗിച്ച് പണമെടുക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഞാനിത് പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് ട്രെയിനിങ് വേണ്ടെങ്കിൽ വേണ്ട.
ഈ സബ്സിഡി വാങ്ങുന്നവരുണ്ട്, അല്ല, സബ്സിഡി വാങ്ങുന്നവരുണ്ട്.
അല്ല, ഞാൻ
സാറ് പറയുന്നത്
അത്തരത്തിൽ സാഹചര്യങ്ങൾ അവർക്കാർക്കും ട്രെയിനിങ് വേണ്ട.
പറഞ്ഞെന്ന് വിചാരിച്ച് ഇത് ഏർപ്പെടുത്തണമെന്ന് ഞാൻ നിർബന്ധം പിടിക്കുകയല്ല.
അല്ല, സാറിന്റെ പരാമർശം SC ST വിഭാഗങ്ങൾക്ക് പ്രത്യേക പരിശീലനം വേണമെന്നാണ്.
എന്റെ
അങ്ങനെ സാർ ഉദ്ദേശിക്കുന്നത്?
SC ST വിഭാഗം മാത്രമല്ല, സ്ത്രീകൾക്കും SC STകൾക്കും മുൻപരിചയമില്ലാതെ വരുന്നവർക്ക്, ഞാൻ പലതവണ ആവർത്തിച്ചു കഴിഞ്ഞു, ഇനി എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കരുത് കേട്ടോ. പറഞ്ഞു കഴിഞ്ഞു പറയാനുള്ളത്.
സാർ, രാവിലെ ഞങ്ങൾ പ്രതികരണം എടുക്കാൻ വന്നു. അപ്പൊ സാർ പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞു.
ആ അതെ,
പിന്നീട് പരാതി വന്നതിന്റെ അടിസ്ഥാനത്തിലാണോ പ്രതികരിക്കാമെന്ന് തോന്നിയത്? ആ പരാതി വന്നതിന്റെ അടിസ്ഥാനത്തിലാണോ?
പരാതി വന്നതിന്റെ അടിസ്ഥാനത്തിലൊന്നുമല്ല. കാരണം ഈ പല പത്രങ്ങളിലും തെറ്റായ ഹെഡിങ് എഴുതിയിരിക്കുന്നത്. അത് കണ്ടുകൊണ്ടാണ് ആളുകൾ ഇങ്ങനെ പ്രചോദനം നേടിയിട്ടാണ് വരുന്നത്. കാരണം ഷെഡ്യൂൾ കാസ്റ്റിനും സ്ത്രീകൾക്കെതിരായി അടൂർ എന്ന് പറഞ്ഞൊരു ഹെഡിങ് അടിച്ചിരിക്കുക പത്രത്തിൽ. ഞാൻ പിന്നെ നിങ്ങളുടെ ചാനലൊന്നും ഞാൻ കാണാറില്ല, അവിടെ സത്യം പറയണം. അപ്പൊ ഈ പത്രത്തിൽ കണ്ടു കഴിഞ്ഞപ്പോൾ പൂർണ്ണമായിട്ടുള്ള അസത്യമാണ്. കാരണം ഞാൻ സംസാരിച്ചതിന്റെ റെക്കോർഡുണ്ട്, അത് മുഴുവൻ എടുത്ത് നോക്കുക. എവിടെയെങ്കിലും ഞാൻ ഇങ്ങനെ ഒരു അധിക്ഷേപമായിട്ടുള്ള പറഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കുക.
സാർ, ഈ
ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഉണ്ടെങ്കിൽ ഞാൻ ക്ഷമാപണം ചെയ്യാൻ തയ്യാറാണ്. ആ
SC ST വിഭാഗത്തിലുള്ള സിനിമ വലിയ സ്വപ്നമായി കാണുന്ന ആളുകളുണ്ടായിരിക്കുമല്ലോ.
ആ
അപ്പോൾ അവരുടെ സാമൂഹ്യ സാഹചര്യം, രാഷ്ട്രീയ സാഹചര്യം ഒക്കെ വ്യത്യസ്തമായിരിക്കും.
ആ
അപ്പോൾ ഒരു 1.5 കോടി രൂപയ്ക്ക് ഒരു കൊമേഴ്സ്യൽ സിനിമ ചെയ്യണമെന്ന് അയാൾ ആഗ്രഹിക്കുന്നു.
ആ അയാൾ അതിന് കൊമേഴ്സ്യൽ സിനിമ ഗവൺമെന്റ് ആകുമ്പോഴുള്ള കുഴപ്പമാണ്.
അപ്പോൾ ആ ആളെ സപ്പോർട്ട് ചെയ്യേണ്ടതില്ല എന്നാണ് സാർ നിലപാട്?
ഇത് പബ്ലിക് ഫണ്ട്സാണ് സാറേ.
അല്ല, അതിന് സർക്കാർ തയ്യാറാണ് എന്നാണെങ്കിലും
സർക്കാർ തയ്യാറാവുന്നത് ശരിയല്ല അങ്ങനെ ചെയ്യുന്നത്. കൊമേഴ്സ്യൽ സിനിമ എടുക്കാൻ വേണ്ടിയിട്ട് ധനസഹായം ചെയ്യാന്ന് പറയുന്നത് തെറ്റാണ്. ഞാൻ എന്റെ കൺവിക്ഷൻ അനുസരിച്ചാണ് സംസാരിക്കുന്നത്.
സിനിമ എന്തായാലും
ഞാൻ പറയുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുമ്പോൾ തെറ്റാണെന്ന്. പക്ഷെ സർക്കാർ ചെയ്യുന്ന ഈ ഒന്നര കോടി പിന്നെ കിട്ടുന്ന പൈസ കൊണ്ട് 1.5 കോടി ആദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പം AK ബാലനും ഞാനും ഒക്കെ കൺസൾട്ട് ചെയ്തിട്ടു. അദ്ദേഹം മന്ത്രിയായിരിക്കുന്ന സമയത്താണ്. ഞാൻ അതിനോട് പൂർണ്ണമായിട്ട് യോജിച്ച ആളാണ്. പക്ഷെ ഇന്നത്തെ ആ സാഹചര്യം മാറി. ഇന്നിപ്പം പറഞ്ഞില്ലേ, ഏറ്റവും കുറഞ്ഞ ചെലവിൽ നമുക്ക് സിനിമ എടുക്കാം. അതിനുള്ള സാങ്കേതിക വിദ്യ മാറിക്കഴിഞ്ഞു. തിയേറ്ററുകളിലേക്ക് ഓരോ പെട്ടിയും കൊണ്ട് പോകുന്നുണ്ടോ? ഇന്നില്ലല്ലോ. ഇന്നെല്ലാം സാറ്റലൈറ്റ് വരികയാണ്. പ്രിന്റ് എടുക്കാൻ പോലും നമ്മൾ പണം ചെലവാക്കുന്നില്ല. അങ്ങനെ ഒരു ഈ സിനിമ ഇൻഡസ്ട്രിയുടെ സ്വഭാവം മൊത്തത്തിൽ മാറിയ ഒരു കാലത്ത് നമ്മൾ പണ്ട് ആദ്യം തുടങ്ങിയപ്പോൾ 1.5 കോടി കൊടുത്തിരുന്നു എന്ന് പറഞ്ഞ് പിടിച്ചിരിക്കുന്നത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത് ഉപയോഗിച്ച് 3 പേർക്ക് പണം എടുക്കാം. നിങ്ങളത് മനസ്സിലാക്കുന്നുണ്ടോ?
സാറ് പറയുമ്പോഴുള്ള പ്രശ്നം, ഒരു സിനിമ ഭയങ്കര ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ഒരു പട്ടികജാതിക്കാരൻ ഒരു സൂപ്പർ സ്റ്റാറിനെ വെച്ച് സിനിമ ചെയ്യാൻ പറ്റില്ല. സാറ് പറയുകയാണെങ്കിൽ, സാറിപ്പോ പറയുന്നത്
മറ്റുള്ളവർ പിടിക്കുമ്പോൾ
അല്ല, ഇപ്പൊ സൂപ്പർ സ്റ്റാറിനെ വെച്ച് പണം എടുക്കുന്നത് ഒരു എന്റെ സ്വപ്ന ഉദ്ദേശമാണ്.
നിങ്ങളുടെ റിപ്പോർട്ടറാണോ?
അതൊരു ആർട്ടിസ്റ്റിന്റെ സ്വപ്നമായിരിക്കുമല്ലോ.
നിങ്ങളുടെ റിപ്പോർട്ടറാണോ?
സാറ് എടുത്ത പോലെ
നിങ്ങളുടെ ഇപ്പുറത്തേക്കല്ലേ അത് നടക്കുന്നു.
ഞാനിപ്പോ എനിക്ക് പിന്നെ പിന്നെ എന്താണ് BMW car വാങ്ങുക എന്ന് പറഞ്ഞാൽ എന്റെ സ്വപ്നമാണ്. അത് സാക്ഷാത്കരിക്കേണ്ട ഗവൺമെന്റ് ചുമതലയാണ്.
അതുപോലെയാണോ സിനിമ?
പിന്നെ അല്ലാതെ
കലയും സാറ് അങ്ങനെയാണ് കാണുന്നത്.
കല കൊണ്ടാണ് നിങ്ങൾ സൂപ്പർ സ്റ്റാറിനെ അന്വേഷിച്ച് പോകുന്നത്, കലയ്ക്കല്ല. അത് വേറെ തരം സിനിമ എടുക്കാൻ വേണ്ടിയാണ്. സൂപ്പർ സ്റ്റാറിനെ അന്വേഷിച്ച് പോകുന്നത് അതിനു വേണ്ടിയാണ്.
പൊക്കി മിസ് ചെയ്തിട്ട് കേട്ടു
നിങ്ങൾക്ക് പടത്തോട് സിനിമ എടുക്കുന്നതിനോടാണ് നിങ്ങളുടെ കമ്മിറ്റ്മെന്റ് ഉണ്ടെങ്കിൽ, അതൊരു കലാസൃഷ്ടിയാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റാറൊന്നും ആവശ്യമില്ല.
കാണാൻ പറ്റുന്നു.
ഈ സർക്കാർ സഹായത്തിന് നിരവധി പേർ അപേക്ഷ നൽകുകയും അതിൽ നിന്ന് പരിശോധിച്ചതിന് ശേഷമാണോ അല്ലോ ആളുകളെ തെരഞ്ഞെടുക്കുന്നത്.
മൈക്ക് താഴ്ത്തി വയ്ക്കുമോ? mathrubhumi ശാലുവിനെ
അപ്പൊ അത് കൃത്യമായി ഒരു പരിശോധന സർക്കാർ അടിസ്ഥാനത്തിൽ.
ആളുകളെ തിരഞ്ഞെടുക്കുന്നതിലൊന്നും തെറ്റ് ഞാൻ പറഞ്ഞില്ല. പറഞ്ഞോ, അവർ സ്ക്രിപ്റ്റ് വെച്ചിട്ട് ഓരോരുത്തരുടെയും സ്ക്രിപ്റ്റ് വായിച്ച് നോക്കിയിട്ട് അത് വെച്ചിട്ടാണ് അവർ തിരഞ്ഞെടുക്കുന്നത്. അവരുമായിട്ട് ഇന്റർവ്യൂ നടത്തിയാണ് ചെയ്യുന്നത്. ഇതൊക്കെ എനിക്കറിയാം. പക്ഷെ ഫിലിം എടുക്കുന്നതിനായിട്ട് ഈ എടുക്കാൻ വരുന്ന ആൾക്ക് വിവരം വേണം ഇതിനെപ്പറ്റി, അവനവൻ കൈകാര്യം ചെയ്യുന്ന ഈ മാധ്യമത്തെ പറ്റിയുള്ള അറിവ് വേണം. അതാ പറഞ്ഞത്. അത് കൊടുക്കണമെന്നാണ് പറഞ്ഞത്. അവർക്ക് നല്ലതാണ്. അവർക്ക് ഒരു പടം എടുത്തിട്ട് അപ്രത്യക്ഷനാവുകയല്ല വേണ്ടത്. അവരവിടെ നിന്ന് കൂടുതൽ പടങ്ങൾ malayalam ത്തിൽ ഉണ്ടാക്കണം. അവര് അതിന് ആദ്യത്തെ കിട്ടുന്ന ഒരു വലിയ ചാൻസാണ് നിങ്ങൾക്ക് ഈ പടം എടുക്കാൻ കിട്ടുന്നത്. ഷെഡ്യൂൾ കാസ്റ്റിനായാലും കുട്ടികൾക്കായാലും സ്ത്രീകൾക്കായാലും. അതിനെപ്പറ്റിയാണ് പറഞ്ഞത്. ഒരു പടം എടുത്തു ഗവൺമെന്റിന്റെ പൈസയിൽ പടം എടുത്തു അപ്രത്യക്ഷനാവരുത്.
ഇവർ ഈ രംഗത്ത് നിന്ന് കൂടുതൽ പ്രവർത്തിക്കേണ്ടതാണ്. നിങ്ങൾക്ക് പിൽക്കാലത്ത് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്, സൂപ്പർ സ്റ്റാറിന് കാശ് ചെയ്യാൻ അവർക്ക് കഴിയണം. അത് ഒരാൾ ഓടി വന്നിട്ട് സൂപ്പർ കാശിനെ അന്വേഷിച്ച് വരുന്നതിനെ നടക്കുകയില്ല. ഇത് ഒന്നാമത് ഈ മാധ്യമത്തെ പറ്റി അറിയണം ആദ്യം. എന്നിട്ട് പടം എടുത്ത് പ്രൂവ് ചെയ്യണം. അപ്പൊ നിങ്ങൾക്ക് പൈസ കിട്ടും. ആരും നിങ്ങൾക്ക് ഫൈനാൻസ് ചെയ്യാൻ തയ്യാറാവും. അത്രേ ഉള്ളൂ. Thank you very much.